വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ ജീവചരിത്ര ആഖ്യായിക, കാലം മറക്കാത്ത കർമ്മയോഗി. ഒരു പ്രസംഗം നടക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് കൂനമ്മാവ് സി എം ഐ ആശ്രമത്തിന് മുന്നിൽ കെട്ടിയുയർത്തിയ ഒരു വലിയ പന്തലിലിരിക്കുന്ന ജനസമുദ്രത്തെ നോക്കി വെളുത്ത ഖദറിൻ്റെ നീളൻ ജുബ്ബയണിഞ്ഞ് കണ്ണടയും തടിച്ച ചുണ്ടുമുള്ള നീണ്ടുമെലിഞ്ഞൊരാൾ മൈക്കിൻ്റെ മുമ്പിലെത്തി ഘനഗംഭീരമായി പ്രസംഗിക്കുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരാൾ ഇരുപതാം നൂറ്റാണ്ടിൽ അനുസ്മരിക്കപ്പെടുന്നുവെങ്കിൽ ആ വ്യക്തി പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നു കൊണ്ട് തന്നെ ഇരുപതാം നൂറ്റാണ്ടും ഇരുപത്തൊന്നാം നൂറ്റാണ്ടും സൃഷ്ടിച്ച ആളായിരിക്കും. അങ്ങനെയുള്ള ആളുകളെയാണ് യുഗസൃഷ്ടാക്കൾ എന്ന് വിളിക്കുന്നത്. പ്രസംഗം അങ്ങനെ നീണ്ടു. വാക്കുകൾ ഉരുവിട്ടത് മറ്റാരുമല്ല, സാംസ്കാരിക ജീർണതയെ എന്നും വെട്ടിനിരത്താൻ പടവാളേന്തിയ കേരളത്തിൻ്റെ സ്വന്തം സുകുമാർ അഴീക്കോട്. ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്നറിയണ്ടേ? പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ച് കേരളീയ സമൂഹത്തിന് ശക്തിയും വെളിച്ചവും പകർന്ന ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമുക്ക് ചൂടും മാർഗവും നൽകുന്ന സൂര്യ തേജസ്സായി വർത്തിക്കുന്ന ഒരു യുഗ സൃഷ്ടാവിനെക്കുറിച്ച്. അതെ, ചാവറയച്ചൻ.
ദൈവം ഹൃദയത്തിൽ കയ്യൊപ്പു ചാർത്തിയ അളവില്ല സ്നേഹത്തിനച്ഛൻ. ദൈവം ഹൃദയത്തിൽ കയ്യൊപ്പു ചാർത്തിയ അളവില്ല സ്നേഹത്തിനച്ഛൻ. ദൈവത്തെ മർത്യന്റെ ഹൃത്തിലെത്തിച്ചൊരു ദൈവനിയോഗിയമച്ഛൻ. എന്നും മനുഷ്യന്റെ മനസ്സിൽ മരിക്കാതെ എന്നെന്നും ജീവിക്കുമച്ഛൻ.
കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട്. മലയ്ക്കും ആഴിക്കും മധ്യേ കിടക്കുന്ന മലയാള ഭൂമി. ഈ ഭൂമിയുടെ ഓരോ മൺതരിക്കും ഒത്തിരി ഒത്തിരി കഥകൾ പറയുവാനുണ്ട്. പരശുരാമൻ്റെ മഴുവേറ്റ് പിൻവാങ്ങിയ പാരാവാരത്തിൻ്റെ കഥ, പാക്കനാരുടെയും പാണൻ്റെയും പഴംപുരാണങ്ങളുടെയും കഥ, പഴശ്ശിയുടെയും കുഞ്ഞാലിമരക്കാരുടെയും ധീരോദാത്തമായി ചെറുത്തുനിൽപ്പിൻ്റെ കഥ, അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ. ഇങ്ങനെയൊക്കെയുള്ള കേരളത്തിൽ ചെറിയവരിൽ ചെറിയവരായ പ്രജകൾക്ക് വേണ്ടി ചെയ്യുന്ന ഓരോ സൽപ്രവൃത്തിക്കും സമ്മാനം നൽകാൻ ഒരാളുണ്ട്, ദൈവം. ആ ദൈവം കനിഞ്ഞനുഗ്രഹിച്ച് നമുക്ക് തന്ന സമ്മാനമാണ് ചാവറയച്ചൻ.
ദൈവം ഹൃദയത്തിൽ കയ്യൊപ്പു ചാർത്തിയ അളവില്ല സ്നേഹത്തിനച്ഛൻ. ദൈവം ഹൃദയത്തിൽ കയ്യൊപ്പു ചാർത്തിയ അളവില്ല സ്നേഹത്തിനച്ഛൻ. ദൈവത്തെ മർത്യന്റെ ഹൃത്തിലെത്തിച്ചൊരു ദൈവനിയോഗിയമച്ഛൻ. എന്നും മനുഷ്യന്റെ മനസ്സിൽ മരിക്കാതെ എന്നെന്നും ജീവിക്കുമച്ഛൻ.
ആയിരത്തി എണ്ണൂറ്റിയഞ്ച് കാലഘട്ടം. കൈനകരി എന്ന കായലോര കർഷക ഗ്രാമം. ആ ഗ്രാമത്തിലെ കുര്യാക്കോസിന്റെയും മറിയാമ്മയുടെയും ഇളയ മകനായി കൊച്ചു കുര്യാക്കോസ് ജന്മമെടുത്തു. വളരെ ചെറുപ്പത്തിൽ തന്നെ ദൈവിക കാര്യങ്ങളിൽ തൽപരനായിരുന്നു. ജ്യേഷ്ഠൻ ജോസഫ് കുഞ്ഞുമായി കളിച്ചും സല്ലപിച്ചും അങ്ങനെ വളരുന്ന കാലം. ഒരു ദിവസം
പാടപ്പരപ്പാകെ പച്ചപ്പട്ടണിഞ്ഞു പമ്പാ നദിയൊരു പൊന്നാട നെയ്തു ചാർത്തി. പാടപ്പരപ്പാകെ പച്ചപ്പട്ടണിഞ്ഞു പമ്പാ നദിയൊരു പൊന്നാട നെയ്തു ചാർത്തി. മന്ദം മന്ദം ഓരോടമൊഴുകിയ കൈനകരിത്തോടിൻ തീരമെത്തി. മന്ദം മന്ദം ഓരോടമൊഴുകിയ കൈനകരിത്തോടിൻ തീരമെത്തി.
ആ തീരത്താണ് മനോഹരമായ പടിഞ്ഞാറേ ചാവറ തറവാട്. കുര്യാക്കോസ് ചേട്ടന്റെ പടിഞ്ഞാറേ ചാവറ തറവാട് വീട്. ആ വീടിന്റെ തിണ്ണയിൽ അനുജൻ കൊച്ചു കുര്യാക്കോസിനൊപ്പം കളിച്ചുകൊണ്ടിരിക്കുന്ന ജോസഫ് കുഞ്ഞ് അകലെ നിന്ന് ഒഴുകി വരുന്ന ആ വള്ളത്തിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. അമ്മേ, ദാ ഒരു അച്ഛൻ വഞ്ചിയിൽ വരുന്നു. ആരാ മക്കളെ? പുരയ്ക്കകത്തു നിന്നും കുര്യാക്കോസും മറിയാമ്മയും ഇറങ്ങി വന്നു. അറിയില്ല, ഒരച്ഛനാ വന്നിരിക്കുന്നത്. ആ വള്ളം കരയ്ക്കടുത്തു. അച്ഛൻ അതിൽ നിന്നും ഇറങ്ങി. ആ ദമ്പതികളും മക്കളും അച്ഛൻ്റെ അടുത്തെത്തി. അച്ഛോ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. അങ്ങയുടെ പേര്? കുര്യാക്കോസ്. ഇതെൻ്റെ ഭാര്യ മറിയാമ്മ. അപ്പോ തറവാട്? പടിഞ്ഞാറേ ചാവറ. ഓ, അപ്പോ ഞാൻ അന്വേഷിച്ച വീട് ഇതല്ല. വീട് ഏതായാലും എന്താ, അച്ഛനകത്തോട്ട് വാ. ഞാൻ പാലക്കൽ അച്ഛൻ. എൻ്റെ ഒരു ഇളയമ്മയെ കാളാശ്ശേരി കെട്ടിച്ചിട്ടുണ്ട്. അവർ ഈ ഭാഗത്താണ് താമസിച്ചിരുന്നത്. അയ്യോ അറിയാം, കാളാശ്ശേരിയും ചാവറയും ബന്ധുക്കളാ. അവരിപ്പോ കുറച്ചപ്പുറമാ താമസം. കുട്ടികളൊക്കെ അവിടെ പോകാറുണ്ട്. കുട്ടികളെന്ത് ചെയ്യുന്നു? ഇവൻ മൂത്തവൻ ജോസഫ് കുഞ്ഞ്, ഇത് രണ്ടാമത്തവൻ കൊച്ചു കുര്യാക്കോസ്. രണ്ടാളും പഠിക്കുക. ഇവനുണ്ടല്ലോ അച്ചോ കൊച്ചു കുര്യാക്കോസ്, ചേന്നങ്കരി പള്ളിയിൽ എന്നും കുർബാനയ്ക്ക് സഹായിക്കുന്നത് ഇവനാ. ആണോ? എന്നാ പിന്നെ അതൊന്നും അറിയണമല്ലോ. സുറിയാനി കുർബാനയിലെ നമസ്കാരം ഒന്ന് ചൊല്ലിയേ. കുര്യാക്കോസ് മനപാഠമാക്കിയ നമസ്കാരങ്ങളും ഗാനവും അച്ഛനെ ചൊല്ലിക്കേൽപ്പിച്ചു. അച്ഛൻ അവൻ അനുമോദിച്ചു. മിടുക്കൻ.
ദൈവനിയോഗിയല്ലേ അവൻ, ദൈവവിളി കേട്ടോനല്ലേ. ദൈവനിയോഗിയല്ലേ അവൻ, ദൈവവിളി കേട്ടോനല്ലേ. വിശ്വപിതാവിന്റെ സൂക്തങ്ങളൊക്കെയും മറക്കുമോ മനതാരിൽ മായുമോ? വിശ്വപിതാവിന്റെ സൂക്തങ്ങളൊക്കെയും മറക്കുമോ മനതാരിൽ മായുമോ?
പോകാൻ നേരം അച്ഛൻ ഗൃഹനാഥന്റെ കരം ഗ്രഹിച്ചു. വാ, ഒരു കാര്യം പറയട്ടെ. എന്താണച്ചോ? ഞാനൊരു വൈദിക സെമിനാരിയുടെ നടത്തിപ്പുകാരനാണ്. അങ്ങയുടെ മകൻ ദൈവവിചാരമുള്ളവനാണ്. അവനെ സെമിനാരിയിൽ ചേർക്കാൻ ആഗ്രഹമുണ്ട്. ദൈവമേ, എന്താ ഈ കേൾക്കണേ? അച്ചോ, അവന് ഇഷ്ടമായി എന്നറിഞ്ഞ ഈ സന്തോഷം. പക്ഷെ അവൻ തീരെ കൊച്ചല്ലേ, ഞങ്ങൾ എങ്ങനെ അവനെ വിട്ടുപിരിയും?
കണ്ടൊന്നു കൊതി തീർന്നില്ല, മിണ്ടിയോ മതിയായില്ല. കണ്ടൊന്നു കൊതി തീർന്നില്ല, മിണ്ടിയോ മതിയായില്ല. പിഞ്ചിളം കുഞ്ഞിനെ ഞാനെന്തു ചെയ്യും, എങ്ങനെ വീട്ടിൽ നിന്നകറ്റി നിർത്തും? പിഞ്ചിളം കുഞ്ഞിനെ ഞാനെന്തു ചെയ്യും, എങ്ങനെ വീട്ടിൽ നിന്നകറ്റി നിർത്തും?
ശരിയാണ്, ഞാൻ നിങ്ങളുടെ വിഷമത്തെക്കുറിച്ച് ഓർത്തില്ല. പൊന്നുതമ്പുരാനെ ഓർത്ത് ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കണം. ഞാൻ പോയി വരട്ടെ. അച്ഛൻ അന്ന് പോയെങ്കിലും വീട്ടുകാരുടെയും കൊച്ചു കുര്യാക്കോസിൻ്റെയും മനസ്സിൽ അതൊരു മോഹമായി കത്തിനിന്നു. ആലോചനകൾക്കൊടുവിൽ അക്കാര്യത്തിലൊരു തീരുമാനമുണ്ടായി. കൊച്ചു കുര്യാക്കോസ് തൽക്കാലം സെമിനാരിക്ക് പോകേണ്ട, ചേന്നങ്കരി വികാരിയച്ഛൻ്റെ കൂടെ കഴിയട്ടെ. അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു കൊടുക്കും. അത് കഴിഞ്ഞാകാം ബാക്കി ആലോചനകൾ. ഈ തീരുമാനം കേട്ട് കൊച്ചു കുര്യാക്കോസ് സന്തോഷഭരിതനായി. ഓടത്തിൽ വന്ന അച്ഛൻ തന്റെ മനസ്സിലിളക്കി വിട്ട ഓളങ്ങൾ വലുതാകുന്ന പോലെ അവന് തോന്നി. അഭിലാഷങ്ങളെ തീരുമാനിക്കുന്ന തിരുമനസല്ലോ ദൈവപുത്രൻ. അഭിലാഷങ്ങളെ തീരുമാനിക്കുന്ന തിരുമനസല്ലോ ദൈവപുത്രൻ. ഇരുകരം നീട്ടി മനസാം കുമ്പിളിൽ തീരുമാനത്തെ ഏറ്റുവാങ്ങി, അഭിഷിക്ത ജീവിതം ഏറ്റുവാങ്ങി. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ പ്രായമായപ്പോൾ മുതൽ കൊച്ചു കുര്യാക്കോസ് കേട്ടത് ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമവും മറിയത്തിൻ്റെയും ഔസേപ്പിൻ്റെയും ആത്മീയ യാത്രയുടെ അനുഭവങ്ങളുമാണ്. ചേന്നങ്കരി പള്ളിയിൽ അനുദിനമുള്ള കുർബാനയിൽ ശുശ്രൂഷിയായിരുന്ന കൊച്ചു കുര്യാക്കോസ് ആൾത്താര ബാലന്മാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളായി. തടിച്ച സുറിയാനി പുസ്തകം പൊക്കാൻ പോലും കഴിയാത്ത പ്രായത്തിൽ അൾത്താര സന്നിധിയിലേക്ക് ആ പുസ്തകവുമായി കൊച്ചു കുര്യാക്കോസ് നടന്നുവരും. ഓരോ ചലനത്തിലും അവൻ അറിയാതെ ദൈവത്തിന് സ്തുതി പാടും. ഒരു വർഷത്തെ പരിശീലനത്തിന് ശേഷം ചേന്നങ്കരി വികാരിയോടും മാതാപിതാക്കളോടും യാത്ര പറഞ്ഞ് കൊച്ചു കുര്യാക്കോസ് പള്ളിയോടത്തിൽ വന്ന പാലയ്ക്കൽ മൽപ്പാനച്ചൻ്റെ പള്ളിപ്പുറം സെമിനാരിയിൽ ചേർന്നു.
അവിടെ കുര്യാക്കോസ് ശമ്മാശന്റെ ജീവിതം ആധ്യാത്മിക ജലമൊഴുകുന്ന നദി പോലെ സ്വച്ഛന്തമൊഴുകി നീങ്ങി. ഒരു വൈദികനാവുക എന്നതാണ് പരമമായ ലക്ഷ്യമെന്നുറച്ച് പഠനത്തിലും പുണ്യജീവിതത്തിലും അനുദിനം അദ്ദേഹം മുന്നേറി. അന്യരെ സഹായിക്കാൻ സദാ സന്നദ്ധനായിരുന്ന അദ്ദേഹത്തെ സഹപാഠികൾക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നു. പാലക്കൽ മൽപ്പാനച്ചന് അദ്ദേഹം കണ്ണിലുണ്ണിയായി. ഒരു ദിവസം ശമ്മാശൻ മുറിയിലൊരു പുസ്തകം വായിച്ചിരിക്കുന്നു. ശമ്മാശനെ കാണാൻ രണ്ടാളുകൾ വന്നിരിക്കുന്നു. ആരാ? എവിടെന്നാ? നാട്ടിൽ നിന്നാണെന്നാ പറഞ്ഞേ, ആരാന്നറിയില്ല. അവരോട് ഇരിക്കാൻ പറയൂ, ഞാൻ ദാ വരുന്നു. സെമിനാരിയിൽ ഉത്തരവാദിത്തപ്പെട്ടവരുടെ അനുവാദം വാങ്ങി അദ്ദേഹം സന്ദർശക മുറിയിലെത്തി. ഇതെന്താ രണ്ട് ചിറ്റപ്പന്മാരും കൂടി ഒരുമിച്ച്? ആ, ഒരുമിച്ചിങ്ങ് പോന്നു. നാട്ടിലൊക്കെ എന്നതാ വിശേഷം? വിശേഷമുണ്ട്, അതും അറിയിക്കാനാ വന്നത്. അപ്രതീക്ഷിതമായി നാട്ടിൽ കോളറ പടർന്നു പിടിച്ചു. എന്നിട്ട് വല്ലവരും മരിച്ചുവോ? വല്ലവരും എന്നല്ല, ഒരുപാട് പേർ.
മാമ്പൂക്കൾ കൊഴിയുമ്പോൾ ജീവിതങ്ങൾ ഞെട്ടറ്റു, ഭൂമിയിൽ വീണു കരിഞ്ഞു. മാമ്പൂക്കൾ കൊഴിയുമ്പോൾ ജീവിതങ്ങൾ ഞെട്ടറ്റു, ഭൂമിയിൽ വീണു കരിഞ്ഞു. അപ്പനും അമ്മയും ജ്യേഷ്ഠ സഹോദരനും കൂട്ടത്തിൽ വീണു പൊലിഞ്ഞു. കാലന്റെ വായിലമർന്നു.
മരണവാർത്തയറിഞ്ഞ ശമ്മാശൻ കൈനകരിയിലെ ചാവറ കുടുംബത്തിലെത്തി. ആളുകൾ തടിച്ചുകൂടിയിരിക്കുന്നു. കണ്ടവർ കണ്ടവർ സങ്കടമറിയിച്ചു. ബന്ധുക്കളെല്ലാം കൂടിയിരുന്നപ്പോ ഓരോരുത്തരായി ഓരോരോ അഭിപ്രായങ്ങൾ മുന്നോട്ട് വെച്ചു. കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, കേട്ടോ അവിരാച്ച, ഇനി ഷമ്മാശനെ പള്ളിപ്പുറത്തിന് വിടണ്ട. ശേഷിച്ച ഏകാന്തരിവനല്ലേ. ഇവൻ പട്ടത്തിന് പോയാൽ കുടുംബം അന്യം നിന്ന് പോകില്ലേ? നല്ലൊരു കല്യാണമൊക്കെ ആലോചിച്ച് അങ്ങോട്ട് നടത്തണം. ആ, അത് തന്നെയാ ഇപ്പൊ വേണ്ടത്. സെമിനാരി ജീവിതം ഒരു അടഞ്ഞ അധ്യായമായി അങ്ങോട്ട് കരുതിക്കോളൂ. അഭിപ്രായങ്ങൾ ഓരോന്നും എതിർപ്പൊന്നുമില്ലാതെ ശമ്മാശൻ കേട്ടു. അതെല്ലാം അപ്രസക്തമാക്കി ശമ്മാശൻ വീണ്ടും പള്ളിപ്പുറത്തെത്തി. സെമിനാരിയിൽ കയറിയ ദിവസം പണ്ട് തൻ്റെ അമ്മ നടത്തുമായിരുന്ന പ്രാർത്ഥന മനസ്സിലേക്ക് ഓടിയെത്തി. അമ്മേ, പരിശുദ്ധ കന്യകയെ, എൻ്റെ ഉദരഫലമായി ഈ പൈതലിനെ ഇതാ അങ്ങയുടെ പാദങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. അമ്മയുടെ എളിയ ദാസനായി ഇവനെ സ്വീകരിച്ച് പരിപാലിക്കണമേ. പൂവും തീർത്ഥജലവും നൽകിക്കൊണ്ട് കാലം ആ അമ്മയുടെ കാതിൽ പറഞ്ഞിരിക്കാം, ഈ കൊച്ചു കുര്യാക്കോസ് ഇനിമേൽ നിന്റെ മകനല്ല, മാതാവിൻ്റെ പ്രിയപുത്രനാണെന്ന് കരുതിക്കൊള്ളുക.
ഈ പ്രാർത്ഥനകൾ മനസ്സിൽ മുഴങ്ങിയ ശമ്മാശന്റെ മടക്കം ദൃഢനിശ്ചയത്തോടെയായിരുന്നു.
ആത്മീയ സിംഹാസനത്തിൽ മനസ്സിനെ അഷ്ടബന്ധം ചെയ്തിരുത്തി ചാഞ്ചല്യമില്ലാതെ ആ പുണ്യജീവിതം ലോകൈകനാഥനു നൽകി.
അവിടെ നിന്നങ്ങോട്ട് പ്രതിസന്ധികളുടെയും പരീക്ഷണങ്ങളുടെയും യാത്രയായിരുന്നു. ഒരു ദിവസം രാത്രി പാലക്കലച്ചൻ ശമ്മാശനെ വിളിച്ചു പറഞ്ഞു, നാളെ അതിരാവിലെ നമുക്ക് വരാപ്പുഴയ്ക്ക് പുറപ്പെടണം, തയ്യാറായിക്കോളൂ. തയ്യാറാകാം. ലക്ഷ്യമെന്തെന്നറിഞ്ഞിരുന്നെങ്കിൽ. അവിടെയാണ് മെത്രാസനമെന്നറിവുണ്ടോ? ഉണ്ട്. അവിടെ നിന്നാണ് പട്ടം ലഭിക്കുകയെന്നറിയാമോ? അറിയാം. ആ, എന്നാ അതിന് തന്നെ എന്ന് കരുതിക്കൊള്ളൂ. ദീർഘദൂരം യാത്ര കഴിഞ്ഞ് അവർ വരാപ്പുഴയിലെത്തി. മെത്രാനെ കാണുന്നതിന് മുമ്പേ ഓഫീസിൽ കയറി വിവരമന്വേഷിച്ചു. അപ്പോഴാണ് അറിയുന്നത് മെത്രാൻ ഇപ്പോൾ ആർക്കും പട്ടം കൊടുക്കുന്നില്ല. കത്തോലിക്കർക്കിടയിൽ അഞ്ഞൂറ്റിക്കാരും എഴുന്നൂറ്റിക്കാരും എന്ന രണ്ട് വിഭാഗക്കാർ തമ്മിൽ അവരുടെ ലിസ്റ്റിൽ നിന്നും അച്ഛൻ പട്ടം കൊടുക്കാത്തതിൻ്റെ പേരിൽ തർക്കമുണ്ടാക്കി. മെത്രാസനത്തിനെതിരെ ആരോപണം ഉന്നയിച്ചു. പിന്നെ എങ്ങനെയായി എന്തെങ്കിലും ചെയ്യുക? എന്ത് ചെയ്താലും തർക്കം, എന്ത് ചെയ്താലും തർക്കം. എൻ്റെ ഈശോയെ മടുത്തു മടുത്തു. അർഹതയ്ക്കപ്പുറം വിഭാഗീയ പരിഗണനകൾ കാരണം അന്ന് ശമ്മാശന് പട്ടം കിട്ടിയില്ല. ജാതിയും ജാതിക്കുള്ളിൽ ഉപജാതിയും നന്മയ്ക്കെതിരെ ഇരുട്ടിന്റെ കൊട്ടാരങ്ങൾ പണിയുന്നു എന്ന് ശമ്മാശൻ അറിഞ്ഞു. എങ്കിലും ദൈവത്തിന്റെ അഭിലാഷങ്ങൾക്ക് മാറ്റം വരാതെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് നവംബർ മുപ്പതിന് ഇടവകയായ ചേന്നങ്കരി പള്ളിയിൽ ചാവറയച്ചൻ എന്ന് ബഹുമാനത്തോടെ പ്രജകൾ വിളിച്ച കൊച്ചു കുര്യാക്കോസ് തന്റെ ആദ്യ ബലിയർപ്പിച്ചു. ചാവറയച്ചൻ തിരുസഭയുടെ കാവലാളായി. സംഭവബഹുലമായ സഭാജീവിതം അവിടെ നിന്ന് ആരംഭിച്ചു.
ജന്മസിദ്ധി കൊണ്ട കൈനകരിക്കാരൻ ദൈവവഴി തേടിയെത്തി. കർമ്മസിദ്ധി കൊണ്ട ചാവറയച്ചൻ വാഴ്ത്തപ്പെട്ടവനായി. അനുഭവിച്ചോരുടെ ഹൃദയശുദ്ധിയാൽ പരമവിശുദ്ധനായി. അച്ഛൻ വിശുദ്ധ ചാവറയച്ചനായി.
ചരിത്രത്തിൽ ഇന്ന് വരെ ആരും സമൂഹത്തിൽ നിന്നും എന്തെങ്കിലും സ്വീകരിച്ചതിൻ്റെ പേരിൽ മഹാന്മാരായിട്ടില്ല. തൻ്റെ സർവസ്വവും ത്യജിച്ച് സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും നൽകിയിട്ടുള്ളവരാണ് മഹാന്മാർ. അവർക്കായി നിയതി അഥവാ വിധി കർമ്മരംഗമൊരുക്കി കൊടുക്കും. ആ കർമ്മവേദിയിൽ നിന്ന് സമൂഹ മനസാക്ഷിയെ ഊതി ഉണർത്തി നന്മയുടെ ഒരു പുത്തൻ പ്രതലത്തെത്തിക്കും. ദേശകാല പശ്ചാത്തലത്തിൽ സാരവത്തായ മാറ്റങ്ങൾ വരുത്തും. അവിടെ ഒരു പുത്തൻ സംസ്കാരമുണരും. കേരള നവോത്ഥാനത്തിന്റെ നൂതന നായകർ ശ്രീനാരായണനും ചട്ടമ്പി സ്വാമികളും സഹോദരനയ്യപ്പനുമൊക്കെ പിറക്കുന്നതിന് മുമ്പ് ആയിരത്തി എണ്ണൂറ്റിയഞ്ചിൽ ചാവറയച്ചൻ ജന്മമെടുത്തു.
കാലത്തെ കൺതുറന്നു കണ്ട ചാവറയച്ചൻ ജാതി മേൽക്കോയ്മയെ വേദനയോടെ കണ്ടു. കർമ്മങ്ങളിലൂടെ മാത്രമേ മനുഷ്യന്റെ മഹത്വത്തിന് ഏറ്റക്കുറച്ചിലുണ്ടാകൂ എന്നായിരുന്നു ചാവറയച്ചന്റെ വിശ്വാസം. ജാതീയതയ്ക്കെതിരെ ശക്തമായ നിലപാടെടുത്തു. ഒരു ദിവസം വൈകിട്ട് ഒരു പാടത്തിന്റെ വരമ്പത്തുകൂടെ ചാവറയച്ചൻ നടക്കുന്നു. കയ്യിൽ ചുരുട്ടിപ്പിടിച്ച കാലം കൂട കുടയും കുത്തിപ്പിടിച്ചങ്ങനെ നടക്കുമ്പോൾ
അയ്യോ രക്ഷിക്കണേ!
ഒരാൾ ഓടി വന്ന് ചാവറയച്ചന്റെ മുന്നിൽ വന്ന് വീണു. ചാവറയച്ചൻ അയാളെ പിടിച്ചെഴുന്നേപ്പിച്ചു. തനിക്കെന്തു പറ്റി? തന്റെ ശരീരത്തിലാകെ മർദ്ദനമേറ്റേണ്ട അടയാളങ്ങളുണ്ടല്ലോ.
ഞാനൊരു പുലയനാണ്. കണ്ടവർ കണ്ടവർ എന്നെ തല്ലി.
പുലയനായാൽ തല്ലണമോ? അതിനെന്തെങ്കിലും കാരണം വേണ്ടേ?
കാരണം അവിടെ ഒരു കുഴിയിൽ വീണ സ്ത്രീയെ രക്ഷിച്ചതിനാണ്.
രക്ഷിച്ചാലും ശിക്ഷയോ? താൻ കാര്യം വ്യക്തമായി പറയടോ.
അച്ചോ, ഞാൻ കണ്ടത്തിൽ വെള്ളം തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് രക്ഷിക്കണേ എന്ന് നിലവിളി കേട്ട് ഓടിച്ചെന്നത്. അവിടെ ഒരു സവർണ സ്ത്രീ കുഴിയിൽ വീണ് എഴുന്നേൽക്കാൻ പറ്റാതെ കിടക്കുന്നു. എന്നെ കണ്ടതും അവർ സഹായത്തിനായി കൈനീട്ടി. ഞാൻ മാറി. ഞാനൊരു പുലയനാണെന്ന് അവരോട് പറഞ്ഞു നോക്കി. ആപത്ത് വരുമ്പോ ജാതി പറഞ്ഞാ മതിയോ? സഹായിക്കട്ടെ. സഹായിച്ചു. അവരുടെ അഭ്യർത്ഥന കണ്ട് സഹായിച്ചു. പക്ഷെ അത് കണ്ടുവന്ന അവരുടെ ബന്ധുക്കൾ എന്നെ തല്ലി.
എന്തിന്?
ജാത്യാചാരം മറന്നതിന്.
യേശുവേ, ഇതെന്തൊരു തരം ജാതിയാണ് മോനെ? ഇത് നാട്ടുനീതിയല്ല, കാട്ടുനീതിയാണ്. ജീവൻ രക്ഷിച്ച നിന്നെ ആരൊക്കെ ശിക്ഷിച്ചാലും ദൈവം രക്ഷിക്കും. വാ, എഴുന്നേക്ക്, വീട്ടിൽ പോ.
വേണ്ട, വീട്ടിൽ ചെന്നാൽ ഇത് അച്ഛനും അമ്മയും അറിയും. ജാത്യാചാരം ലംഘിച്ചതിന് അവർ എന്നെ മാവിൽ കെട്ടിയിട്ട് തല്ലും. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല.
സാരമില്ല, വാ, നീ അച്ഛൻ്റെ കൂടെ വാ. അവർ രണ്ടുപേരും കൂടി അരമനയിലേക്ക് പോയി. പാതിരിയുടെ അരമനയിലേക്കല്ല, മനുഷ്യത്വത്തിന്റെ കൊട്ടാരത്തിലേക്ക്. അകറ്റാനാണ്, മനുഷ്യരെ തമ്മിൽ അകറ്റാനാണ് ജാതിയും മതവുമെന്ന് അച്ഛൻ മനസ്സിൽ കോറിയിട്ടു. ഇവയെല്ലാം കൂടി നന്മയ്ക്കെതിരെ ഇരുട്ടിന്റെ കൊട്ടാരങ്ങൾ പണിയുന്നു എന്നറിഞ്ഞ അച്ഛൻ ഇരുട്ടിനെതിരെ വെളിച്ചം വിതറാൻ തന്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ കാക്കം കൂട്ടി. സിദ്ധരാസ പ്രയോഗം കൊണ്ട് ചെമ്പ് സ്വർണമാക്കുന്നത് പോലെ അഗണ്യകോടിയിൽ തള്ളപ്പെട്ട അധസ്ഥിതന് സംസ്കൃതം പഠിക്കാൻ അദ്ദേഹം മാന്നാനം ആശ്രമത്തോട് ചേർന്ന് ഒരു സംസ്കൃതം സ്കൂൾ സ്ഥാപിച്ചു. ജാതിമതങ്ങളുടെ അതിരുകളില്ലാതെ അവിടെ പ്രവേശനം നടത്തി. പള്ളിയോടൊപ്പം പള്ളിക്കൂടങ്ങളെന്ന ആശയത്തിന് അദ്ദേഹം തുടക്കമിട്ടു. അങ്ങനെ സ്ഥാപിക്കാത്ത പള്ളികൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് തന്നിൽ അർപ്പിതമായ അധികാരത്തിന്റെ ബലത്തിൽ അദ്ദേഹം ഉത്തരവിട്ടു. മാത്രമല്ല, ജാതി മത ലിംഗ ഭേദങ്ങളൊന്നുമില്ലാതെ മനുഷ്യമതത്തിൽപ്പെട്ട ആർക്കും പ്രവേശനം നൽകാൻ കൽപ്പിച്ചു. ഉത്തരവ് ലംഘിച്ചാൽ അംശമുടക്ക് കൽപ്പിക്കുവാനും ഉത്തരവിട്ടു.
ഇരുട്ടു നിറഞ്ഞൊരു സംസ്കാരത്തിൽ അങ്ങനെ പതുക്കെ പതുക്കെ പ്രകാശരശ്മികൾ കടന്നു ചെന്നു. തങ്ങളും മനുഷ്യരാണെന്ന് അധസ്ഥിതന് തോന്നിത്തുടങ്ങി.
ആർഷഭാരത സംസ്കൃതിയെങ്ങും ഇരുളിൻ കോട്ടയിലമരുമ്പോൾ, ആർഷഭാരത സംസ്കൃതിയെങ്ങും ഇരുളിൻ കോട്ടയിലമരുമ്പോൾ, ആത്മീയതയുടെ പുലരൊളി വെട്ടമായി വന്നു ചാവറയച്ചൻ. ആത്മീയതയുടെ പുലരൊളി വെട്ടമായി വന്നു ചാവറയച്ചൻ, വന്നു ചാവറയച്ചൻ.
വിദ്യാഭ്യാസത്തിന്റെ വിപ്ലവ പെരുമകൾ ഉണ്ടാക്കാൻ വിദ്യാലയങ്ങൾ സ്ഥാപിക്കുന്നതിനോടൊപ്പം അച്ചടി മാധ്യമം അനിവാര്യമെന്ന് അച്ഛൻ അറിഞ്ഞു. ഒരച്ചുകൂടം സ്ഥാപിക്കാനുള്ള അച്ഛന്റെ കഠിന യത്നങ്ങളെ ഇരുട്ടിന്റെ സന്തതികൾ പല ഘട്ടങ്ങളിലായി തോൽപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയാറിൽ മാന്നാനത്ത് അദ്ദേഹം സെന്റ് ജോസഫ് പ്രസ് സ്ഥാപിച്ചു. ഇതോടെ അച്ചടി മാധ്യമരംഗത്തേക്ക് കേരളം കുതിച്ചു കയറി. വിദ്യാഭ്യാസത്തിന്റെയും അച്ചടിയുടെയും ഒരു പുതിയ അധ്യായം അച്ഛൻ തുറന്നുകൊടുത്തു. ചാവറയച്ചന്റെ സാഹിത്യരചനകൾക്കും ഈ നീക്കങ്ങൾ ഉപകരിച്ചു. മലയാളത്തിന് പുറമെ തമിഴ്, സംസ്കൃതം, ഇറ്റാലിയൻ, സുറിയാനി, പോർച്ചുഗീസ് എന്നീ ഭാഷകളിലും അദ്ദേഹത്തിന്റെ രചനകളുണ്ടായി. ആ രചനകളിലൂടെ ആധ്യാത്മിക രംഗത്ത്, ആരാധനാ രംഗത്ത് സാരവത്തായ മാറ്റങ്ങളുണ്ടായി. കെട്ടുപാടുകളില്ലാതെ ചിതറിക്കിടക്കുന്ന കുടുംബങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് ആവലാതിയും വേവലാതിയുമുണ്ടായി. പരദൂഷണവും ദുർവാക്കുകളും ദുർപ്രവൃത്തികളും കാർമേഘം പോലെ ജീവിതം ഇരുട്ടിലാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. നന്മയുടെ വഴിയിൽ ജീവിക്കണം എന്നായിരുന്നു ആ സാമൂഹ്യ ശാസ്ത്രജ്ഞന്റെ നിർദ്ദേശം.
കലഹപ്രിയരായി മാറരുതാരും, ഒരു മകൾ ഞെട്ടറ്റു പോകും. സമ്പത്തല്ല അറിവുകൾ വേണം നിറവായി ഗേഹമൊരുക്കാൻ. മനുജനെ മനുജൻ ബഹുമാനിച്ചാൽ മഹിമകൾ വന്നണി ചേരും, മഹിമകൾ വന്നണി ചേരും.
ജീവിതത്തിന്റെ പുറമ്പോക്കുകളിൽ കഴിയുന്നവരോട് അദ്ദേഹത്തിന്റെ അരുളപ്പാട് അങ്ങനെയായിരുന്നു. അവർക്ക് സ്കൂളുകളിൽ ഉച്ചക്കഞ്ഞി കൊടുക്കാനും മറ്റു സഹായത്തിനുമൊക്കെയാണ് പിടികിരി സമ്പ്രദായം നടപ്പിലാക്കിയത്. അടുപ്പത്തരിയിടുന്നതിന് മുൻപേ അളന്നതിൽ നിന്നും ഒരു പിടി മാറ്റിവെക്കുക. സമ്പാദ്യശീലമായി സഹായഹസ്തമായി നൂറ്റിക്കഞ്ചും കെട്ടുതെങ്ങും ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കാനുള്ള ക്രിസ്തുവിൻ്റെ നിർദ്ദേശത്തിൻ്റെ തനിപ്പകർപ്പാണ്. അത് മലയാളിയുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുടെ ഒരാമുഖമായി ഇന്നും നിലനിൽക്കുന്നു. പാരിസ്ഥിതിക ബോധവും കാർഷിക സമൃദ്ധതയും കർക്കശമായി പാലിക്കാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. കൂനമ്മാവിൽ അന്തേവാസിയായിരിക്കെ താൻ വിത്തുപാകിയ വിശേഷപ്പെട്ട മാവിൻ തൈകൾ മറ്റെല്ലാ ആശ്രമങ്ങളിലും വെച്ചുപിടിപ്പിക്കാൻ അദ്ദേഹം കൊടുത്തയച്ചു. ഇതിലൂടെ പ്രകൃതി ദൈവദത്തമാണെന്നും സവിശേഷ ബുദ്ധിയുള്ള മനുഷ്യൻ പ്രകൃതിയെ വിത്തുകളിലൂടെയും നാമ്പുകളിലൂടെയും വളർത്തുകയാണ് വേണ്ടത് എന്ന വലിയ നേരിനെ അദ്ദേഹം ലളിതമായി വ്യാഖ്യാനിച്ചു. ഇതോടെ അച്ഛൻ പ്രിയങ്കരനായി, പ്രിയോരച്ഛനായി. കൊടുത്തയച്ച മാവ് പ്രിയോർ മാവുമായി.
കത്തോലിക്ക സഭയുടെ പുനരൈക്യ പ്രവർത്തനങ്ങൾ, വൈദിക വിദ്യാർത്ഥികളെ വാർത്തെടുക്കാനുള്ള പ്രവർത്തനങ്ങൾ, സന്യാസ സഭകളുടെ രൂപീകരണം, ധ്യാന പ്രഘോഷണങ്ങൾ, കന്യകാ മഠത്തിന്റെ സ്ഥാപനം, സന്യാസിനി സഭ, സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ എന്നിങ്ങനെ ആ സൃഷ്ടിദ്യുതിയുടെ കർമ്മകാണ്ഡങ്ങളാണ് അദ്ദേഹത്തെ ആത്മീയ ഗുരുവാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ വാഴ്ത്തപ്പെട്ടവനാക്കിയത്, രണ്ടായിരത്തി പതിനാലിൽ വിശുദ്ധനാക്കിയത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പതിൽ ചാവറയച്ചൻ വാദപ്പനിയുടെ മൂർധന്യം കൊണ്ട് കിടപ്പിലായി. ആളുകൾ തടിച്ചുകൂടി. വരുന്ന ഓരോരുത്തരും നിശബ്ദരായി നിൽക്കുന്നു. മരണത്തെ മുഖാമുഖം കാണുമ്പോഴും തന്നെ കാണാനെത്തുന്നവരോട് ആത്മീയ കാര്യങ്ങൾ മാത്രമേ സംസാരിക്കാവൂ എന്നദ്ദേഹം അരുളി ചെയ്തു. ആ ചാവരുളുകൾ കേട്ടുനിന്ന കുഞ്ഞാടുകളുടെ സാന്നിധ്യത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് ജനുവരി മൂന്നിന് അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. ആ സത്യം സ്മൃതിയായി, ആത്മചൈതന്യം മാത്രമായി മലയാളത്തിൻ്റെ ആ കൊടി വീണു. ജനുവരി നാലിന് കൂനമ്മാവിലെ സെന്റ് ഫിലോമിനാസ് ആശ്രമത്തിൽ അന്ത്യവിശ്രമത്തിനായി അമർന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ ആ ഭൗതികാവശിഷ്ടം മാന്നാനത്തെ ആശ്രമത്തിലേക്ക് മാറ്റി സ്ഥാപിച്ചു. ഇന്ന് ആ വിശുദ്ധൻ്റെ ഓർമ്മകൾ അലതല്ലുന്ന കേരളത്തിൻ്റെ സാമൂഹ്യാന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ ആകെ ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ.
നാടിൻ നെഞ്ചിൽ മാറ്റത്തിന്റെ ചുടുചൂളങ്ങൾ വെച്ചവനെ ഉലയൂതാമി ഏഴകൾ ഞങ്ങൾ ചലനം സ്ഥാപിതമാക്കാൻ മുന്നോട്ടാഞ്ഞു കുതിക്കാൻ.
ഇവിടെ അവസാനിക്കുന്നു വിശുദ്ധ ചാവറയച്ചൻ്റെ ജീവചരിത്ര ആഖ്യായിക, കാലം മറക്കാത്ത കർമ്മയോഗി.